കേസ് അടുക്കും തോറും കേസ് നമ്മൾ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ റൂട്ട് ഏകദേശം നമ്മൾ ക്ലിയർ റൂട്ടിലാണ് പോകുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കും. ഇത് കേൾക്കാൻ നിങ്ങൾ ആ ഗ്രൂപ്പിൽ എന്തിനാണ് നിൽക്കുന്നത്? എന്റെ ചോദ്യം അതാണ്. പ്രിയപ്പെട്ടവരെ, കേൾക്കാത്തവർക്കായിട്ട് ഞാൻ ആ വോയിസ് ഒന്ന് ഇടാണ് ഇവിടെ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ അറിയിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഗ്രൂപ്പ് ഒന്ന് അഡ്മിൻസറിൽ ആക്കിയത്. കുറച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യാം. അത് വേറൊന്നുമല്ല, കാണപ്പെട്ടവരുടെ ദൈവം എന്ന് വിളിക്കപ്പെടുന്ന ശ്രീനാ പ്രതാപൻ, ഹൈറിച്ചിന്റെ അന്നമ്മയും കുഞ്ഞമ്മയുമായ ശ്രീനാ പ്രതാപൻ കേരളത്തിൽ നിന്ന് മുങ്ങിയ വിവരം സസന്തോഷപൂർവ്വം എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു. അപ്പോ ഇനി അടുത്തത് ലീഡേഴ്സ് മാത്രമാണ് മുങ്ങാനുള്ളത്. അപ്പം എല്ലാവരും കാത്തിരുന്നോളൂ. ഇപ്പൊ വരും പൊളിക്കുമെന്ന് കാത്തിരുന്നവർക്ക് ഇടുത്തി വാർത്തയായി ഇത് മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോ ശ്രീനാ മാഡം മുങ്ങിയ വിവരം സസന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ കേട്ടില്ലേ? സസന്തോഷപൂർവ്വം മൂപ്പരെ അറിയിക്കുകയാണ്. അത് കഴിഞ്ഞ് 15 മിനിറ്റ് കഴിഞ്ഞ് ശ്രീനാ മാമിന്റെ ഒരു വോയിസ്, അതോടുകൂടി ഒരു ഫ്ലാറ്റ്, അതോടുകൂടി ആ ഒരു ഫ്ലാറ്റായി. ശ്രീനാ മാമിന്റെ വോയിസ് ഒന്ന് കേട്ടു നോക്കൂ.
My dear HIGHRICH team members, my family members, ഇത് ഞാനാണ്, ശ്രീന പ്രതാപനാണ്. ഇന്ന് വളരെ രസകരമായ ഒരു വോയിസ് കേൾക്കാൻ ഇട വന്നു. ഇത് ഏത് അണ്ടന്റെ അടപടലി വോയിസ് ആണെടാന്ന് വെച്ച് ശ്രദ്ധിച്ച് കേട്ടപ്പോഴാണ് മനസ്സിലായത്, വേറെ ആരുടെ അല്ല, നമ്മുടെ നസീർ ചേട്ടന്റെ വോയിസ് ആണത്. വോയിസിലെ കണ്ടന്റ് എന്താണെന്നറിയോ? ശ്രീന മേഡം മുങ്ങി കേരളത്തിൽ നിന്ന്, അതും വിദേശത്തേക്ക്. ഈ പറയണ മണ്ടൻ അറിഞ്ഞൂടെ എന്റെ പാസ്പോർട്ടൊക്കെ ഞാൻ കോടതിയിൽ സറണ്ടർ ചെയ്തിട്ടുള്ളതാ. ഈ ഞാൻ എങ്ങനെ വിദേശത്തേക്ക് മുങ്ങാനാ? പിന്നെ ഞാൻ എവിടെ ഉണ്ട് ഏതുണ്ടെന്ന് എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ലീഡേഴ്സിന് എല്ലാവർക്കും അറിയാം, ഒപ്പം എന്റെ വീട്ടുകാർക്ക് അറിയാം, നമ്മുടെ കേസ് നടത്തുന്ന അഡ്വക്കേറ്റ്സിന് എല്ലാവർക്കും അറിയാം. ഞാൻ പല കാരണങ്ങൾ കൊണ്ടും കുറച്ചധികം തിരക്കിലാണ്, കേസിന്റെ കാര്യങ്ങളായാലും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ കുറച്ചധികം തിരക്കിലാണ്. അപ്പോ അതിനർത്ഥം ഞാൻ ഈ നാട്ടിൽ നിന്ന് മുങ്ങിയെന്നല്ല, ഞാൻ ഈ ഹൈറിച്ച് തിരിച്ചു കൊണ്ടുവരേണ്ട കാര്യങ്ങളായിട്ട് കുറച്ച് അധികം കാര്യങ്ങളായിട്ട് എന്റെ സുഹൃത്തുക്കളും ഒപ്പമുണ്ട്. ആ തിരക്കിലായിട്ട് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എവിടെയുണ്ടെന്ന് കണ്ട അണ്ടനും അടകോടനൊന്നും എനിക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എന്റെ ഹൈറിച്ച് ഫാമിലി മെമ്പേഴ്സിനെ മാത്രമേ ബോധിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. പ്രിയ സുഹൃത്തുക്കളെ, ഞാനിവിടെയൊക്കെ തന്നെയുണ്ട്, നിങ്ങളോടൊപ്പമൊക്കെ തന്നെയുണ്ട്.
പിന്നെ ഈ പറയുന്നവരുടെ ബോധക്കുറവ് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എത്രത്തോളം ഉണ്ടെന്ന്. അതിലധികം സന്തോഷമുണ്ട്. അവരുടെ ബോധമൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് പിന്നെയും പിന്നെയും അവർ തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ. അപ്പൊ എല്ലാവർക്കും വളരെയധികം സന്തോഷം നിറഞ്ഞൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ സർവേശ്വരനോട് എല്ലാവരും പ്രാർത്ഥിക്കുക. നമുക്ക് ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകേണ്ടതുണ്ട്. Thank you.
പ്രിയപ്പെട്ടവരെ, കേട്ടില്ലേ? ഇതിൽ നിന്ന് നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്? ഇവർ എത്ര കണ്ട് കളിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഇവര് പറയുന്നത് കേട്ടുകൊണ്ട് നിങ്ങൾ ആരും പാനിക്കാകണ്ട. കേസ് കൃത്യമായി അതിന്റെ വഴിക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഹൈക്കോടതിയിൽ ഇതുവരെ പോകാത്തതെന്ന് ചോദിച്ചാൽ, മാർച്ച് 11 ആവുമ്പോഴേക്ക് കുറച്ച് ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടാനുണ്ട്. മാർച്ച് 11-ന് ശേഷം കൃത്യമായിട്ട് മൂവ് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ ധരിക്കുന്നത്. അതിന്റെ അടക്ക് ചെയ്യാനുള്ള പലതും നമ്മളുടെ അഡ്വക്കേറ്റ്സ് ചെയ്തു കഴിഞ്ഞു എന്നാണ് ലീഡർമാരുടെ അടുത്ത് നിന്ന് നമുക്ക് മനസ്സിലായത്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. എന്താണ് നിങ്ങൾക്കിപ്പോ മനസ്സിലായത്? നാളിതുവരെ കളിക്കേണ്ട നാടകത്തിന്റെ ഒരു ഭാഗമല്ല ഇപ്പൊ നിങ്ങൾ ഈ കേട്ടത്. നമ്മൾ കേസിനോട് അടുക്കും തോറും അവർ ഇത്തരത്തിലുള്ള പല കമന്റുകളും അവരുടെ ഗ്രൂപ്പുകളിലും പത്രങ്ങളിലൂടെ കൊടുക്കുന്ന സ്ക്രിപ്റ്റുകളും പത്രങ്ങളിലൂടെ ഇനിയും കുറെ കാണും. ഇതിലും വലിയ വാദങ്ങൾ ഇനി നിങ്ങൾ കേൾക്കാനിരിക്കുന്നുള്ളൂ. അതിലൊന്നും നിങ്ങൾ പാനിക്കാണ്ട. നമ്മുടെ കേസ് കോടതിയിലാണ്, അല്ലാതെ ഇവരുടെ സ്കാം റൂമിലല്ല. നമ്മളുടെ കേസ് നടക്കുന്നത് കോടതിയിൽ നിന്നാണ്. അവിടെ നിന്നും വിധി വരട്ടെ. അല്ലാതെ ഇവര് നാലാൾക്കാർ നാല് ഭാഗത്തിരുന്ന് കൊണ്ട് ഒരു വാട്സപ്പ് റൂം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതല്ല കോടതി. ഇവരുടെ ധാരണ അതാണ് കോടതി എന്നാണ്. അതല്ല കോടതി. കോടതി പുറത്ത്, കോടതിയിൽ വാദങ്ങൾ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഈ 11-ാം തീയതിക്ക് മുമ്പ് പരമാവധി കേസ് കൊടുത്തെങ്കിലേ ഇവരുടെ 15 മാസത്തെ സ്ക്രിപ്റ്റ് പൂർണ്ണമാവുകയുള്ളൂ. അതിന്റെ തത്രപ്പാടിലാണ് ഇവരെല്ലാവരും. ഇന്ന് വാട്സപ്പിൽ എനിക്കൊരു മെസ്സേജ് കിട്ടി. ഗ്രൂപ്പിൽ വന്നാണ്, എനിക്ക് പേഴ്സണൽ വന്നതല്ല, പക്ഷെ വായിച്ചപ്പോ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. ഞാനൊന്ന് വായിക്കാം, നിങ്ങൾക്ക് ഒന്ന് കേട്ടു നോക്കൂ. ശ്രീന പ്രതാപൻ മുങ്ങി. HIGHRICH CEO Sreena Prathapan മുങ്ങിയതായി റിയാദ് ടാക്കീസിന്റെ ബഡായി നസീർ ബ്രാക്കറ്റിൽ മൗലവി തട്ടി വിടുന്നതിന്റെ ഉദ്ദേശം എന്ത്? രണ്ട് ചോദ്യചിഹ്നം. ഹൈറിച്ചിന്റെ തകർച്ചയ്ക്ക് രാപ്പകൽ ഇല്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മൗലവിക്കും സംഘത്തിനും കുറച്ച് നാളുകളായി ഉറക്കം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കാരണം കമ്പനി തിരിച്ചു വരുമെന്ന ബോധ്യം വല്ലാതെ അവരെ അലട്ടുന്നുണ്ട്. ഏതറ്റം വരെ പോവേണ്ടി വന്നാലും ഹൈറിച്ചിനെ ഇവിടെ കൊണ്ടുവന്നിരിക്കുമെന്ന തീരുമാനം അവരുടെ പല ടാർഗറ്റുകളും തെറ്റിച്ചിരിക്കുന്നു.
HIGHRICH വരാതിരിക്കാൻ ഏത് അടവും എത്ര വലിയ തെണ്ടിത്തരവും അവർ കളിക്കുമെന്ന് മുൻപേ പറഞ്ഞു വെച്ചത് നമുക്കറിയാം. അതിന്റെ ഒരു ഭാഗം മാത്രമായി ഇതിനെയും നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഈ വരുന്ന 11-ന് മുൻപായി അവർക്ക് കേസുകളുടെ എണ്ണം കൂട്ടണം എന്നതാണ് പ്രധാന ലക്ഷ്യം. അതാണ് ഇപ്പൊ ഈ നാടകത്തിന്റെ ഒക്കെ പിന്നെ ഒരു സത്ത എന്ന് പറയുന്നത്. ഈ വരുന്ന 11-ന് മുമ്പായി അവർക്ക് കേസുകളുടെ എണ്ണം കൂട്ടണം എന്നതാണ് പ്രധാന ലക്ഷ്യം. അതിൽ അവർ വിജയിച്ചാൽ മാത്രമേ അവർ ചിന്തിച്ച രീതിയിൽ, അവർ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ശ്രീന പ്രതാപൻ മുങ്ങി എന്നൊരു വാർത്ത പ്രചരിപ്പിച്ചാൽ കുറെ ആളുകൾ പേടിച്ചു കേസിന് പോകും എന്നുള്ളത് ഒരു വക്രബുദ്ധി പ്രയോഗിച്ചു നോക്കുകയാണ്. ശ്രീന മാഡം എവിടെയും പോയിട്ടില്ല. കമ്പനിയെ തിരിച്ചു കൊണ്ടുവരാൻ മുൻപിൽ നിന്നുകൊണ്ട് നന്നായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. കാണേണ്ടവരെ കാണുകയും വിളിക്കേണ്ടവരെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. കേസ് നടക്കുകയല്ലേ, അത് മുന്നോട്ട് പോട്ടെ. ഈ അടവ് തൽക്കാലം മടക്കി ചുരുട്ടി പോക്കറ്റിലിട്ടോളൂ നസീർ ഉസ്താദെ. നിങ്ങൾ എന്തിനാ ഇങ്ങനെ ബേജാറാവുന്നത് എന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. തൽക്കാലം നിങ്ങൾ നിങ്ങളുടെ പണിയെടുക്കുക.